നിങ്ങൾ ഈ പ്രാവശ്യം 17-ാം വാർഡിൽ, പയ്യന്നൂർ നഗരസഭയിലെ 17-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നല്ലോ, വി.കെ.പി. ഇസ്മായിൽ എന്നാണ്. അപ്പൊ ഈ പ്രാവശ്യം നിങ്ങളെ വാർഡിൽ UDFിലെ IUMLും LDFിലെ ഇന്ത്യൻ നാഷണൽ ലീഗുമായിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാർഡിൽ സന്ദർശനം നടത്തിയപ്പോൾ നിങ്ങൾ ഈ പ്രാവശ്യത്തെ ജയത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇപ്രാവശ്യം 100% നമുക്ക് അനുകൂലമായിട്ടാണ് നമുക്കുണ്ടാകുന്നത്.
പറഞ്ഞു.
IUMLന്റെ വിജയം ഉറപ്പാണ്. നമ്മളെ UDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ വാർഡിൽ സന്ദർശിക്കുമ്പോൾ നല്ല പ്രതികരണമാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം വികസനത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ചിറ്റാരിക്കോല്, പെരുമ്പ എന്നീ രണ്ട് വാർഡുകൾ ഒന്നിച്ചു കൂടിയിട്ടാണ് ഇപ്പോൾ പെരുമ്പ വാർഡ് ഉണ്ടായത്. അപ്പോൾ വികസന കാര്യത്തിൽ പഴയ സ്ഥിതി മാറ്റി നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി അത് വിജയിക്കും, അതോടൊപ്പം തന്നെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇപ്പൊ 17-ാം വാർഡ് വിഭജിച്ചിട്ടുണ്ട്. ഈ വാർഡ് വിഭജനം നടന്നതാണ്. അപ്പോൾ നിങ്ങളെ കാഴ്ചപ്പാടില് പിന്നെ UDF സ്ഥാനാർത്ഥി എന്ന നിലക്ക് നിങ്ങളെ കാഴ്ചപ്പാടെന്താണ് നിങ്ങളെ വാർഡിൽ?
കഴിഞ്ഞ 15-ാം വാർഡും 16-ാം വാർഡും കൂടിച്ചേർന്നതാണ് ഇപ്പോഴത്തെ 17-ാം വാർഡ്. അപ്പം വിജയ ശതമാനം നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. ഏകദേശം 400-ൽ പരം ഭൂരിപക്ഷത്തിന് ഈ വാർഡ് UDF വിജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.